ഇന്നത്തെ video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചിക്കനാണ് ഉണ്ടാക്കുന്നത്, പെപ്പർ ചിക്കൻ. ഓക്കെ, അപ്പം പെപ്പർ ചിക്കനും ബാക്കി ഞാൻ കാണിക്കുക അടുത്തടുത്ത ഒരെണ്ണത്തിനകത്തെല്ലാം കൂടെ കാണിക്കുന്നില്ല, അപ്പം നിങ്ങൾക്കത് ബോറടിക്കും, ഒരുപാട് സമയമാവുന്നതുകൊണ്ടേ. ഓരോന്നുണ്ടാക്കുന്നത് ഞാൻ video യിൽ ഇടുന്നതായിരിക്കും. ഓക്കെ, ചോറ് ആക്കണം. ചീനി നമ്മുടെ വിറകടുപ്പിൽ മൺകലത്തിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ തീയിട്ടിട്ടുണ്ട്. ഓരോന്നോരോന്ന് ഞാനങ്ങനെ ചീനിയുടേത് നിങ്ങളെ കാണിക്കുന്നില്ല കേട്ടോ. ചീനി ഒരു video ആയിട്ട് ഞാൻ കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇതിപ്പോൾ പെപ്പർ ചിക്കൻ, ഞാൻ ഉണ്ടാക്കുന്ന പെപ്പർ ചിക്കൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഉള്ളി ഞാൻ ഫുള്ളും കൊച്ചുള്ളിയാണ് എടുക്കുന്നത് കേട്ടോ. പെപ്പർ ചിക്കൻ എനിക്കിഷ്ടം ഈ കൊച്ചുള്ളിയാണ്, അതിന് ടേസ്റ്റ് കൂടും. അപ്പം ഞാൻ പെപ്പർ ചിക്കന് വേണ്ടിയിട്ട് ആ കൊച്ചുള്ളിയെല്ലാം ഒന്ന് തൊലിച്ചോണ്ടിരിക്കുകയാണ്. തീർന്നിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി നമ്മൾ പീസാക്കാതാണേ ഇടുന്നത്. കടുകിട്ട് കൊടുക്കുക. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. കടുകിട്ട് അപ്പം തീ ഒരു സ്വല്പം ഒന്ന് കുറച്ചിട്ട് എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഇതിനകത്ത് അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് വേണമല്ലോ എന്തായാലും, അപ്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. തീ കൂട്ടി തന്നെ വെച്ചോ കേട്ടോ. ഒരു കാര്യമുണ്ട് കേട്ടോ, പെട്ടെന്ന് ഇതിനകത്തെ സാധനങ്ങളൊക്കെ റെഡിയാവുന്നത്. ഓക്കെ, ഇത് ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർമ്മ വേണം. ഞാൻ കഴുകി തോർത്തി വെച്ചിട്ടുണ്ട് ചിക്കൻ. ഒരു കോഴിയാണിത്, അതിനകത്ത് ഇട്ട് കൊടുക്കും. ഓക്കെ, ഇതിനെ ഇനി നന്നായിട്ട് ഒന്ന് ഇതിനകത്ത് യോജിപ്പിക്കുക കേട്ടോ. ഈ ഉള്ളിക്കകത്ത് ഒന്ന് നന്നായിട്ട് യോജിപ്പിക്കുക, അടച്ച് വെക്കുക കേട്ടോ. നല്ല ഒന്ന് യോജിപ്പിച്ചിട്ട് അപ്പം നമുക്ക് ഈ ചിക്കനകത്തുനിന്ന് ഊറി വരുന്ന വെള്ളം കൊണ്ട് ഇത് വേകണം. അതാണ് അതിൻ്റെ ഒരു കുറച്ചൊരു പരുവാകുമ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. കൂട്ടത്തിൽ ഞാൻ പരിപ്പിൻ്റെത് പരിപ്പിൻ്റെ അടുപ്പിലോട്ട് വെക്കുക. തിളയ്ക്കുമ്പോഴത്തേന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഇത് ഈ പരിപ്പാണ് ഞാൻ വെച്ചേക്കുന്നത്. പരിപ്പിന് ആവശ്യമായിട്ടുള്ള ഒരു 5-6 ഉള്ളി വേണം. എനിക്ക് 5-6 ഉള്ളി മതി കേട്ടോ. 5-6 എണ്ണം ഇട്ട് കൊടുക്കാം. ഒരു 2 അല്ലി വെളുത്തുള്ളി കൂടെ. സാധാരണ ഇവിടെ പയറിൻ്റെ അളവ് വെച്ച് പരിപ്പ് വെക്കുന്ന അല്ല ഇഷ്ടം. നമ്മൾ പച്ചപ്പയറെടുത്ത് അത് പിന്നെ ഒന്ന് അനത്തി അതിൻ്റെ അളവെടുത്ത് ഒന്ന് പിളർന്നിട്ടേ ഒന്ന് പാറ്റി പറക്കി അലവെടുത്ത് അങ്ങനെ വെക്കുന്നതാണ് ഇവിടെ പരിപ്പ് കറി ഇഷ്ടം. പക്ഷേ എങ്കിലും ഞാൻ ഇന്നത്തേക്ക് ഇങ്ങനെ വെക്കുള്ളൂ. ഇന്നൊരു കൊതി ഞാൻ വിചാരിച്ച് പരിപ്പ് കറിയൊക്കെ വെച്ച് ഒന്ന് ഊണ് കഴിക്കാമെന്ന്. ഞാൻ അതിനകത്തിട്ട് കൊടുത്ത് ഇനി കുക്കർ അങ്ങ് അടയ്ക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, 3 അടുപ്പുകളും പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. 3 അടുപ്പിൽ ഞാൻ ഓരോന്ന് വെച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിൽ ചോറിൻ്റെത്, ഒരെണ്ണത്തിൽ പരിപ്പ് കറി, ഒരെണ്ണത്തിൽ ചിക്കൻ. ഉപ്പിട്ട് കൊടുക്കാൻ പോവാ കേട്ടോ. കാരണം ഉള്ളി വഴറ്റിയപ്പോൾ മാത്രമാണ് നമ്മൾ ഇട്ടത് ഉപ്പ്. അപ്പം ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തു. അപ്പം അത് ഒന്ന് ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കുക. അല്ലെങ്കിൽ എന്താ പറ്റുന്നതെന്നറിയോ, അതിനെ ആ മേളി ഇട്ടതിനകത്ത് മാത്രം ഉപ്പ് കയറി അങ്ങ് ശരിക്കും അങ്ങ് പിടിക്കും. അപ്പം അങ്ങനെ വരാതിരിക്കുക. അരയ്ക്കുന്ന എന്തൊക്കെയാണെന്നറിയോ? തേങ്ങ, 2 പച്ചമുളക്, ഉണ്ട പച്ചമുളക്, മഞ്ഞൾ, ജീരകം, ഇതെല്ലാം കൂടെ നല്ല, അതായത് മോരിൻ്റെ അത്രയും അങ്ങ് അരയണ്ട, കുറച്ചും കൂടെ മോരിൻ്റെ അത്ര അരയണ്ട. പെപ്പർ ചിക്കന് വേണ്ടിയിട്ടുള്ള മസാല എടുക്കാൻ പോയാൽ തയ്യാറാക്കാൻ പോവാം കേട്ടോ. ഈ സ്പൂണിന് കുമിച്ച് 3 സ്പൂൺ നമ്മുടെ മല്ലി, പിന്നെ 1/2 സ്പൂൺ മഞ്ഞപ്പൊടി. ഓക്കെ, 1/2 സ്പൂൺ മഞ്ഞപ്പൊടി, 3 സ്പൂൺ നമ്മുടെ മല്ലി. മുളകിടുന്നില്ല കേട്ടാ, പകരം നമ്മൾ പെപ്പറാണ് ഇടുന്നത്. ഓക്കെ, അപ്പം അതൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ തീ അങ്ങ് ഓഫാക്കുവാണേ.
ഇത് എണ്ണയിൽ വേണമെങ്കിലും ഒന്ന് മൂപ്പിച്ചെടുക്കാം, പക്ഷേ ഞാൻ അല്ലാതാ ചെയ്യുന്നത്.
1 2 2
നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി എണ്ണ ഒഴിച്ചിട്ട് ഇതെല്ലാം ഇട്ട് വഴറ്റിയെടുക്കുക, അല്ലാതെയും ചെയ്യാം. ഓക്കെ,
പോരെങ്കിൽ നമുക്ക് പിന്നിട്ട് കൊടുക്കാം.
ഇനി നമ്മൾ നന്നായിട്ട് ഇതെടുത്തങ്ങ് ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കും കേട്ടോ. തട്ടിക്കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കണേ. ഓക്കെ, അപ്പം ഇതിനെ നല്ല പോലെ ഒന്ന് ഇളക്കുക. അതാണ് ഇനി അടുത്ത പണി. നല്ല സൂപ്പറായിട്ട് ഇളക്കണം. നമ്മുടെ പരിപ്പ് തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, അരച്ചും വെച്ചിട്ടുണ്ട്. തണുക്കുമ്പോൾ ഇതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഇതും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തേക്ക് കേട്ടോ.
ഇതേ വെള്ളമെല്ലാം ഊറി വന്നിട്ടുണ്ട്.
മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, ഗരം മസാല.
നല്ലപോലെ ഇളക്കിയിട്ട് അടച്ച് വെക്കുക.
ഓക്കെ, ഇതിനകത്ത് തേങ്ങാക്കൊത്തിടണ്ടുന്നവർക്ക് തേങ്ങാക്കൊത്തിടാ. ഞാൻ ഇച്ചിരി ഇടുന്നുണ്ട്, എനിക്ക് തേങ്ങാക്കൊത്തിടുന്നത് ഇഷ്ടമാണ്. അപ്പം മസാല ഇട്ട് കൊടുക്കുമോ ഇപ്പം തൽക്കാലം. ഞാൻ പോയി കറിവേപ്പില പിച്ചി എടുത്തോണ്ട് വരണം, അതും ഇട്ട് കൊടുക്കണം. പിന്നെ ഒരല്പം കുരുമുളകിൻ്റെ കുറവുണ്ട്, അതും ഇടണം. ഒരു കുഞ്ഞി തക്കാളിയെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുഞ്ഞതായത് കൊണ്ട് മാത്രം. ഓക്കെ, അരി നമ്മുടെ തിളയ്ക്കുന്നു, കുഞ്ഞതായത് കൊണ്ട് രണ്ട്. സെറ്റായി വരുമ്പം മാത്രമേ ഇനി കുരുമുളക് ഇടുന്നുള്ളേ. സൂപ്പർ കറിയായത് കേട്ടോ. നല്ല ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ. കറക്റ്റാ, കറക്റ്റ്. വെന്ത് കഴിഞ്ഞ് ബ്രോയിലറല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് വേവും. ഇനി നമ്മൾ ഇറക്കാറാവുമ്പോൾ മാത്രമേ നമ്മുടെ കുരുമുളകും കറിവേപ്പില ഇപ്പം ഇടയ്ക്കിടും ഞാൻ ഇച്ചിരി കേട്ടോ, കറിവേപ്പില ഇടും. അപ്പം നമുക്ക് അരി ഒന്ന് അടച്ച് വെക്കാം. അരി തിളച്ച് അടച്ച് വെച്ചാൽ ഇച്ചിരി നേരം കഴിയുമ്പോൾ അങ്ങ് ഞാൻ ചാക്സനകത്ത് എടുത്ത് വെക്കത്തില്ല, അല്ലാതെ തന്നെ എളുപ്പം വേവും. ഓക്കെ, അടച്ചുണ്ട്. അപ്പം നമുക്കൊന്ന് കഴുകി അങ്ങിട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം, ധാരാളം ഇട്ടോ ഉള്ളവർ കേട്ടോ. നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ടല്ലേ നമ്മൾ ഇടുന്നത്, അല്ലേ നമ്മൾ ഇത്ര ഇടുമോ? ഇല്ലല്ലോ, എനിക്കുള്ളത് കൊണ്ടാണ് ഇടുന്നത്. ഇപ്പുറത്തടുപ്പിലോട്ട് വെച്ച് കൊടുക്കണം എനിക്ക്. എന്നിട്ട് എനിക്ക് ആ പരിപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. നമുക്ക് തീയിട്ട് കൊടുക്കാം. നല്ല പരുവത്തിലായിട്ടുണ്ട് പരിപ്പ്. ഞാൻ പരിപ്പിനെ അരച്ചിട്ടുണ്ട്. അതെടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. മോരിൻ്റെ അത്ര അരയണ്ടേ.
ഓക്കെ, വെള്ളമോട് ഒഴിച്ചു കൊടുക്കാം. ജാറ് കഴുകി അങ്ങ് ഒഴിക്കാം. ഇതിനകത്ത് കറിവേപ്പില മസ്റ്റാണ്. ഇതിനകത്ത് ഞാൻ 2 പച്ചമുളക് അരച്ചിട്ടുണ്ട്. ഇച്ചിരി വേണമല്ലോ എരി. പച്ചമുളക് ഭയങ്കര എരിയുള്ളതാപ്പാ, ഭയങ്കര എരി. ഇനി ഇതിനൊന്ന് കടുക് വറുത്തൊഴിക്കണം. കടുക് താളിച്ചേ. അരപ്പ് വേവാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഒന്ന് അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കുന്നത്. അപ്പം തീ ഇതിനെ ഇച്ചിരി കുറച്ച് വെച്ച് കൊടുക്കണം നമ്മുടെ ചിക്കന് കേട്ടോ. നല്ല സുന്ദര ചിക്കനാണ്. ഇന്നത്തെ അല്ല, ഞാൻ വെക്കുന്ന എല്ലാ ദിവസത്തെയും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നല്ല സാധനങ്ങൾ തന്നെയാണ് കാണിച്ചു തരുന്നത്. നമുക്ക് പാത്രം വെച്ച് കൊടുക്കാം കടുവറുക്കാൻ. ഓക്കെ, ഇതിനകത്തിനി തേങ്ങാക്കൊത്തിടണം. ബാക്കി പരിപാടിയൊക്കെ കിടപ്പുണ്ടൊന്ന് സെറ്റ് ആവട്ടെ, അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് വറ്റൽമുളക് അരിയുക. കയ്യിൽ വെള്ളമുണ്ട് എൻ്റെ. ഓക്കെ, ഞാൻ ചീനിക്ക് മാറ്റി വെച്ചിട്ട് ബാക്കി കുറച്ച് ഒഴിച്ച് കൊടുക്കാം. തന്നെ വെച്ചേക്കാം. ഇതങ്ങ് അടച്ചും വെച്ചേക്കാം. അടിപൊളി പരിപ്പ് കറിയായി. ഇനി നമുക്ക് ഇതാണൊന്ന് സെറ്റ് ചെയ്യണം. ചീനി പിന്നെ ഞാൻ റെഡിയാക്കി തരാം കേട്ടോ. ഓ, ചീനി ഊറ്റിയാണ്. അടിപൊളി നമ്മുടെ കറി കേട്ടോ, സൂപ്പറാ. ഇനി നമുക്ക് ഇതിനകത്ത് വറ്റൽമുളകൊക്കെ ഇടാം. അല്ല, വറ്റൽമുളകല്ല, എന്താണ് നമ്മുടെ കുരുമുളക് ഇടണം, തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്തിട്ട് കൂട്ടത്തിൽ അല്പം മസാലപ്പൊടി കേട്ടോ. അല്പമേ ഇടുന്നോള്. പിന്നെ ഇടുന്നതാണ് നമ്മുടെ കുരുമുളക് പൊടി കേട്ടോ. എല്ലാം ഇത് കുരുമുളകിലാണ് ചെയ്തേക്കുന്നത്. നിങ്ങൾ കുരുമുളക് ഒരു സ്വല്പം ക്രഷ്ഡാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. ഓക്കെ, അതിനൊരു സ്പൂണോളം ഇപ്പോൾ ഇട്ടത് ഞാൻ കേട്ടോ.
അപ്പം അതും കൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കുക കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ റെഡിയായി. പെപ്പർ കേട്ടോ, പെപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അടിപൊളി പെപ്പർ ചിക്കൻ കേട്ടോ. ഞാൻ ഇതുവരെ എൻ്റെ ചാനലിൽ കാണിച്ചിട്ടില്ല പെപ്പർ ചിക്കൻ എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നോക്കട്ടെ, ഒന്നും കൂടെ ഉപ്പ് നോക്കാം. ഇതാ ഓക്കെ. അപ്പം എല്ലാവരും ഇതേ കണക്ക് വെച്ച് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാൻ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇടുക കേട്ടോ. ഇച്ചിരി കറിവേപ്പില ഇട്ടില്ലെങ്കിൽ നമുക്കെന്തോ മാതിരിയാണ്. ഓക്കെ, അപ്പം അരി ഞാൻ ഒന്ന് നോക്കിയിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെച്ചാൽ ഒന്നും കൂടെ. അപ്പം ഇത്ര ഇട്ടിട്ടുണ്ട് കറിവേപ്പില, ധാരാളം ഇട്ട്. ഓക്കെ, ചിക്കനൊക്കെ നല്ല വെന്ത് പരുവമായി. ഓക്കെ, അപ്പം എല്ലാ ആ തക്കാളിയൊക്കെ ഇതിനകത്തങ്ങ് അലിഞ്ഞ് ചേർന്ന്. അപ്പം ഈ നമ്മുടെ എന്താണ് പരിപ്പുള്ളത് കൊണ്ട് നമുക്ക് ചാറിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പം കൂടാതെ നമ്മൾ എല്ലാ സാധനങ്ങളും റെഡിയാണ്. ഇനി ചോറുണ്ടാ മതി. പരിപ്പിനകത്ത് ഞാൻ ഇതാ കടുവറുത്ത് ഒഴിച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ പരിപ്പും റെഡി. പരിപ്പും ചിക്കനും. video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പം എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കണ്ടും സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യല്ലേ. ഇത് ഞാൻ തിളപ്പിച്ചൊന്നും കൂടെ വെച്ചിട്ടുണ്ട്, നമ്മൾ ഇരിക്കട്ടെ. ചോറ് വേറെ റെഡിയാണ്. ഇത് ഞാൻ രണ്ടാമതൊന്ന് വെച്ചതാണ് കേട്ടോ. കാരണം ഇവിടെ നമ്മുടെ എല്ലാവരും ജോലി ഇല്ലേ, അവർക്ക് ഒരിക്കലും നമുക്ക് ചോറില്ലെങ്കിൽ വേറെ ഏതെങ്കിലും വെക്കാം, ചപ്പാത്തിയൊക്കെ ആക്കാം. പക്ഷേ ഇതുങ്ങൾ ചോറാണ് കഴിക്കുന്നത്, അപ്പോൾ വേറെ ഒന്നും അതുങ്ങൾക്ക് പറ്റത്തില്ല. അപ്പം നമുക്ക് അടുത്തൊരു video ആയിട്ട് കാണാം. എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് പെട്ടെന്ന് കാണാം. Okay, bye.